لله ما في السماوات وما في الأرض، وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله، فيغفر لمن يشاء ويعذب من يشاء، والله على كل شيء قدير.
ആകാശഭൂമികളിലുള്ളതൊക്കെയും അള്ളാഹുവിന്റേതാകുന്നു. നിങ്ങളുടെ മനസ്സിലുള്ളതിനെ വെളിപ്പെടുത്തിയാലും ശരി, മറച്ചുവെച്ചാലും ശരി, അള്ളാഹു അതേക്കുറിച്ച് തീർച്ചയായും നിങ്ങളെ വിചാരണ ചെയ്യും. എന്നിട്ട് ഇഷ്ടമുള്ളവർക്ക് പൊറുത്തു കൊടുക്കുന്നതിനും ഇഷ്ടമുള്ളവരെ ശിക്ഷിക്കുന്നതിനും അവൻ അധികാരമുണ്ട്. അള്ളാഹു സകല കാര്യങ്ങൾക്കും കഴിവുള്ളവനല്ലോ.
ഈ സൂറയുടെ ഉപസംഹാരമാണിത്. ദീനിന്റെ അടിസ്ഥാന ശിക്ഷണങ്ങൾ കൊണ്ടാണ് ഈ സൂറ ആരംഭിച്ചത്. ദീനുൽ ഇസ്ലാമിന്റെ അസ്ഥിവാരമായി നിലകൊള്ളുന്ന എല്ലാ മൗലിക കാര്യങ്ങളും വിവരിച്ചുകൊണ്ടാണ് ഉപസംഹരിക്കുന്നത്. താരതമ്യ പഠനത്തിന് സൂറയുടെ ആദ്യ സൂക്തങ്ങൾ ഓർത്തുവെക്കുന്നത് ഫലപ്രദമായിരിക്കും. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിന്റേതാകുന്നു എന്നത് ദീനിന്റെ ഒന്നാമത്തെ അസ്ഥിവാരമാണ്. അള്ളാഹു ആകാശഭൂമികളുടെയും അവയിലുള്ള സമസ്ത വസ്തുക്കളുടെയും ഉടമസ്ഥനാണെന്ന അടിസ്ഥാന യാഥാർത്ഥ്യമാണത്. അള്ളാഹുവിന്റെ മുമ്പിൽ സർവാത്മനാ തല കുനിക്കുകയല്ലാതെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കർമ്മനയം ന്യായമോ ശരിയോ അല്ലെന്നതിനുള്ള കാരണവും ഇതുതന്നെയാണ്. മനസ്സിലുള്ളത് മറച്ചുവെച്ചാലും വെളിപ്പെടുത്തിയാലും അള്ളാഹു അറിയും എന്ന വാക്യത്തിൽ രണ്ടു കാര്യങ്ങൾ അരുൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഓരോ മനുഷ്യനും വ്യക്തി എന്ന നിലയ്ക്കു തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരവാദിത്തമുള്ളവനാണ്. രണ്ട്, ഏതൊരുവന്റെ മുമ്പിൽ മനുഷ്യൻ ഉത്തരവാദപ്പെട്ടവനാണോ ആ പ്രപഞ്ചനാഥൻ എല്ലാവിധ രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. മനസ്സുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന വിചാരവികാരങ്ങൾ പോലും അവനറിയാം. ഇഷ്ടമുള്ളവർക്ക് പൊറുത്തു കൊടുക്കാനും ഇഷ്ടമുള്ളവരെ ശിക്ഷിക്കാനും അവൻ അധികാരമുണ്ട് എന്ന വാക്യം അള്ളാഹുവിന്റെ സർവാധികാരത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമാണ്. ഏതെങ്കിലും ഒരു നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കാൻ അവൻ നിർബന്ധിതനല്ല. അങ്ങനെ ഒരു നിയമവും അവനെ നിയന്ത്രിച്ചു നിർത്തിയിട്ടില്ല. അവൻ സർവതന്ത്ര സ്വതന്ത്രനാണ്. ശിക്ഷിക്കാനും മാപ്പു നൽകാനുമുള്ള പൂർണ്ണാധികാരം അവനുണ്ട്.
آمن الرسول بما أنزل إليه من ربه والمؤمنون، كل آمن وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير.
ദൈവദൂതൻ അദ്ദേഹത്തിന്റെ നാഥനിൽ നിന്ന് തനിക്ക് അവതരിച്ചു കിട്ടിയ മാർഗദർശനത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. ഈ ദൂതനിൽ വിശ്വസിക്കുന്നവരും ആ മാർഗദർശനത്തെ മനസ്സാ അംഗീകരിച്ചവരാകുന്നു. അവരെല്ലാവരും അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും വേദങ്ങളിലും ദൂതന്മാരിലും വിശ്വസിക്കുന്നു. ഞങ്ങൾ ദൈവദൂതന്മാരിൽ ആരോടും വിവേചനം കാണിക്കുകയില്ല എന്നാണ് അവരുടെ നിലപാട്. ഞങ്ങൾ വിധി കേട്ടു, വിധേയത്വം സ്വീകരിച്ചു. നാഥ, ഞങ്ങൾ നിന്നോട് പാപമോചനം തേടുന്നവരാകുന്നു. ഞങ്ങൾ നിന്നിലേക്ക് തന്നെ മടങ്ങേണ്ടവരല്ലോ.
ഈ സൂക്തത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ ഇസ്ലാമിക ആദർശത്തിന്റെയും ഇസ്ലാമിക കർമ്മനയത്തിന്റെയും സംഗ്രഹം അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിതാണ്: അള്ളാഹുവിലും മലക്കുകളിലും അവന്റെ ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുക. ഒരു വിവേചനവും കൽപ്പിക്കാതെ അഥവാ ചിലരെ സമ്മതിക്കുകയും ചിലരെ സമ്മതിക്കാതിരിക്കുകയും ചെയ്യാതെ മുഴുവൻ ദൈവദൂതന്മാരിലും വിശ്വസിക്കുക. അവസാനം അവന്റെ സന്നിധിയിൽ ഹാജരാവേണ്ടതുണ്ടെന്ന വസ്തുത അംഗീകരിക്കുക. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങളാണ്. ഈ ആദർശങ്ങൾ സ്വീകരിച്ചതിനു ശേഷം ഒരു മുസ്ലിം ചെയ്യേണ്ടതിതാണ്: അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന ആജ്ഞാനിർദ്ദേശങ്ങൾ സർവാത്മനാ സ്വീകരിക്കുക. സ്വന്തം സൽക്കർമ്മങ്ങളിൽ അഹങ്കരിക്കാതെ അള്ളാഹുവോട് മാപ്പിനപേക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക.
لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
അള്ളാഹു ആരെയും അവരുടെ കഴിവിനതീതമായ ചുമതല ഭാരം വഹിപ്പിക്കുകയില്ല. ആർ എന്ത് നന്മ ചെയ്തുവോ അതിന്റെ ഫലം അവനു തന്നെയാകുന്നു.
വല്ല തിന്മയും ചെയ്താൽ അതിന്റെ നാശവും അവനു തന്നെ. വിശ്വാസികളെ, ഇവ്വിധം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക: നാഥ, മറവി കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ വന്നുപോയ തെറ്റുകളുടെ പേരിൽ ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരിൽ ചുമത്തിയതുപോലെ ഞങ്ങളിൽ വലിയ ഭാരം ചുമത്തരുതേ. ഞങ്ങളുടെ പരിപാലക, ഞങ്ങൾക്ക് വഹിക്കാനാവാത്ത ഭാരം ഞങ്ങളെ വഹിപ്പിക്കരുതേ. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ, പൊറുത്തു തരേണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. നീ മാത്രമാണല്ലോ ഞങ്ങളുടെ രക്ഷകൻ. നിഷേധികൾക്കെതിരിൽ ഞങ്ങൾക്കു നീ തുണയരുളേണമേ.
കഴിവിനതീതമായ ചുമതലാഭാരം ഏൽപ്പിക്കുകയില്ല എന്നു പറഞ്ഞതിന്റെ സാരം ഇതാണ്. മനുഷ്യന്റെ കഴിവ് പരിഗണിച്ചാണ് അള്ളാഹു അവനെ ചുമതല ഏൽപ്പിക്കുന്നത്. ഒരാൾക്ക് ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിവില്ലാതിരിക്കുകയും ആ പ്രവൃത്തി എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അള്ളാഹു അവനോട് ചോദിക്കുകയും ചെയ്യുക എന്നത് ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെ ഒരു കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുക യഥാർത്ഥത്തിൽ അവന്റെ കഴിവിൽപ്പെട്ടതല്ലാതിരിക്കുകയും എന്നിട്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കാത്തതിന്റെ പേരിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുകയും ചെയ്യുക എന്നതും സംഭവ്യമല്ല. എന്നാൽ ഒരു സംഗതി ഇവിടെ ഓർത്തിരിക്കേണ്ടതുണ്ട്. തന്റെ കഴിവിനെക്കുറിച്ച് ശരിയായ വിധി പറയേണ്ടവൻ മനുഷ്യനല്ല. ഒരാൾക്ക് വാസ്തവത്തിൽ എന്തിനെല്ലാം കഴിവുണ്ടായിരുന്നുവെന്നും എന്തിനെല്ലാം കഴിവുണ്ടായിരുന്നില്ലെന്നും സമ്പൂർണ്ണ രൂപത്തിൽ അറിയാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അവരവർ ചെയ്യുന്ന നന്മ തിന്മകളുടെ ഗുണദോഷങ്ങൾ അവരവർക്കു തന്നെ എന്നത് അള്ളാഹുവിന്റെ പ്രതിഫല നിയമത്തിന്റെ രണ്ടാമത്തെ പൊതുതത്വമാണ്. ഓരോ വ്യക്തിയും അവൻ നിർവഹിച്ച സേവനത്തിന്റെ പ്രതിഫലത്തിന് മാത്രമേ അർഹനാകയുള്ളൂ. ഒരുവന്റെ സേവനങ്ങൾക്ക് അപരൻ പ്രതിഫലം നേടുക തീരെ സംഭവ്യമല്ല. അപ്രകാരം ഓരോരുത്തരും സ്വയം പ്രവർത്തിച്ച തെറ്റുകളുടെ പേരിലായിരിക്കും ശിക്ഷിക്കപ്പെടുന്നത്. ഒരാളുടെ തെറ്റിന് മറ്റൊരാൾ ശിക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ ഒരാൾ ഒരു സൽപ്രവൃത്തി ആരംഭിക്കുകയും ആയിരം ആയിരം കൊല്ലങ്ങളോളം അതിന്റെ സത്ഫലങ്ങൾ ലോകത്ത് നിലനിന്നു വരികയും അതെല്ലാം അവന്റെ ജീവിത റെക്കോർഡിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നത് തീർച്ചയായും സംഭവ്യമാണ്. അതുപോലെ മറ്റൊരാൾ ഏതെങ്കിലും ഒരു ദുഷ്കൃത്യം ആരംഭിക്കുകയും നൂറ്റാണ്ടുകളോളം അതിന്റെ ദുഷ്ഫലങ്ങൾ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയും അതെല്ലാം അത് തുടങ്ങിവെച്ച ആളുടെ കണക്കിൽ ചേർക്കുകയും ചെയ്യുക എന്നതും സംഭവിക്കാം. പക്ഷേ ഇത്തരത്തിൽ നല്ലതോ ചീത്തയോ ആയ എന്ത് പ്രതിഫലം ഒരാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് അവന്റെ തന്നെ പ്രവർത്തന പരിശ്രമങ്ങളുടെ ഫലം മാത്രമായിരിക്കും. സത്യസേവനത്തിനായി പ്രതിജ്ഞയെടുത്ത് മുമ്പോട്ട് വരുന്നവർക്ക് കഠിന കഠോരമായ പരീക്ഷണങ്ങളും അക്രമമർദ്ദനങ്ങളും നേരിടേണ്ടി വരിക എന്നത് അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. പരീക്ഷണഘട്ടം വരുമ്പോൾ അചഞ്ചല ഹൃദയത്തോടും പൂർണ്ണമായ ധൈര്യത്തോടും നേരിടുകയാണ് സത്യവിശ്വാസിയുടെ കർത്തവ്യം. പക്ഷേ ഏതു നിലയ്ക്കും സത്യസേവന മാർഗം സുഗമവും സുഖകരവുമാക്കി തരാനാണ് അവൻ എപ്പോഴും അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത്.
വഹിക്കാനാകാത്ത ഭാരം വഹിപ്പിക്കരുതേ എന്ന പ്രാർത്ഥനയുടെ താൽപ്പര്യമിതാണ്. ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്നതിൽ കവിഞ്ഞ് വിഷമങ്ങളുടെ ഭാരം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുന്ന പരീക്ഷണങ്ങൾക്ക് മാത്രം ഞങ്ങളെ വിധേയരാക്കണമേ. ഞങ്ങൾക്ക് സഹിക്കാനാവാത്ത ക്ലേശങ്ങൾ ഞങ്ങളുടെ മേൽ ആപതിക്കുകയും അങ്ങനെ ഞങ്ങളുടെ പാദങ്ങൾ സത്യമാർഗത്തിൽ നിന്ന് പതറിപ്പോകാനും ഇടയാവരുതേ. ഈ പ്രാർത്ഥനയുടെ അന്തസത്ത മുഴുവനായി ഗ്രഹിക്കേണ്ടതിന് ഒരു സംഗതി ശ്രദ്ധയിലിരിക്കേണ്ടതുണ്ട്. ഹിജ്റയുടെ ഏകദേശം ഒരു വർഷം മുമ്പ് മിഅ്റാജിന്റെ സന്ദർഭത്തിലാണ് ഈ സൂക്തങ്ങൾ അവതരിച്ചത്. അന്ന് മക്കയിൽ കുഫറും ഇസ്ലാമും തമ്മിലുള്ള സംഘർഷം മൂർധന്യത്തിലെത്തിയിരുന്നു. അക്രമമർദ്ദനങ്ങളുടെ വൻ പർവ്വതങ്ങളാണ് മുസ്ലിങ്ങളുടെ മേൽ അടർന്നു വീണുകൊണ്ടിരുന്നത്. മക്കയിൽ മാത്രമല്ല, അറേബ്യയിൽ എവിടെയും അന്നൊരാൾ സത്യദീനിന്റെ വിശ്വാസിയായി തീർന്നാൽ ദൈവത്തിന്റെ ഭൂമിയിൽ ശ്വാസം കഴിക്കുക പോലും ദുഷ്കരമായിരുന്നു. ഈ പരിതസ്ഥിതിയിലാണ് അള്ളാഹു മുസ്ലിങ്ങളെ ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. കൊടുക്കുന്നവൻ തന്നെ ചോദിക്കേണ്ട രീതി പഠിപ്പിക്കുമ്പോൾ ആവശ്യം നിവർത്തിച്ചു കിട്ടുക ഉറപ്പാണല്ലോ. അതിനാൽ ഈ പ്രാർത്ഥന അന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അസാമാന്യമായ ആത്മവിശ്വാസത്തിനും മനസമാധാനത്തിനും കാരണമായി ഭവിച്ചു. മുസ്ലിങ്ങൾ തങ്ങളുടെ വികാരങ്ങളെ അനുചിതമായ ദിശകളിലേക്ക് തിരിച്ചുവിടാതെ ഈ പ്രാർത്ഥനയുടെ മൂശയിൽ വാർക്കണമെന്നും കൂട്ടത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു വശത്ത് സത്യസേവനം കൈക്കൊണ്ടു എന്നതിന്റെ പേരിൽ അവരുടെ മേൽ നടത്തപ്പെട്ടുകൊണ്ടിരുന്ന ഹൃദയഭേദകമായ മർദ്ദനങ്ങളൊന്ന് വീക്ഷിക്കുക, മറുവശത്ത് ഈ പ്രാർത്ഥനയിലേക്കും കണ്ണോടിക്കുക. ഇതിൽ ശത്രുക്കൾക്കെതിരിലുള്ള വെറുപ്പിന്റെയോ വിദ്വേഷത്തിന്റെയോ കലർപ്പ് പോലും കാണുന്നില്ല. ഒരു വശത്ത് സത്യവിശ്വാസികളെ ഗ്രസിച്ചിരുന്ന ശാരീരികമായ വിഷമങ്ങളും ധനപരമായ നഷ്ടങ്ങളും വീക്ഷിക്കുക, മറുവശത്ത് ഭൗതിക താൽപര്യങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹത്തിന്റെ കണിക പോലും കാണാത്ത ഈ പ്രാർത്ഥനയും വീക്ഷിക്കുക. ഒരു വശത്ത് ആ സത്യസന്ധന്മാരുടെ അങ്ങേയറ്റത്തെ കഷ്ടതകളും ദാരിദ്ര്യവും പട്ടിണിയും വീക്ഷിക്കുക, മറുവശത്ത് ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞൊഴുകുന്ന ഉന്നതവും പരിശുദ്ധവുമായ വികാരങ്ങളെ വീക്ഷിക്കുക. അന്ന് സത്യവിശ്വാസികൾക്ക് ഏത് രീതിയിലുള്ള ധാർമ്മികവും ആത്മീയവുമായ ശിക്ഷണശീലനമാണ് നൽകപ്പെട്ടിരുന്നതെന്ന് ഇങ്ങനെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ മാത്രമേ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به.